നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ അവസാന മത്സരം നാളെ സിഡ്നിയിൽ ആരംഭിക്കുമ്പോൾ ഇന്ത്യയെ നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ Rohit Sharma ഉണ്ടാവില്ലേ? ചോദ്യം ആരാധകരുടെ മനസ്സിൽ ഇങ്ങനെ ഉയരുന്ന ഘട്ടത്തിൽ തന്നെ ചില സംഭവവികാസങ്ങൾ സിഡ്നിയിലും ഉണ്ടാകുന്നു. നമുക്കറിയാം, Rohit Sharma അത്ര മികച്ചൊരു പ്രകടനമല്ല ഈ സീരീസിൽ ഇതുവരെ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ആദ്യ ടെസ്റ്റിനുണ്ടായിരുന്നില്ല, ടെസ്റ്റ് India വിജയിക്കുകയും ചെയ്തിരുന്നു Jasprit Bumrah യുടെ കീഴിൽ. അപ്പോൾ പിന്നെ ഈ അഞ്ചാം ടെസ്റ്റ് വരുമ്പോൾ ചില സാധ്യതകൾ, Rohit Sharma പുറത്തിരിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നു എന്ന സൂചനകൾ വരുന്നുണ്ട്. കൺഫേം ചെയ്യാനായിട്ടില്ല, പക്ഷേ ലഭ്യമാവുന്ന സൂചനകൾ അങ്ങനെയാണ്. ഇതിപ്പോൾ pre match press conference pre match press കോൺഫറൻസിൽ ക്യാപ്റ്റൻ Rohit Sharma അല്ല, മറിച്ച് ഗൗതം ഗംഭീറാണ് പങ്കെടുത്തത്. അവിടെ നിന്ന് ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യം വരുന്നുണ്ട്. സാധാരണ ട്രഡീഷണലി ക്യാപ്റ്റനാണ് ഇത്തരം മത്സരങ്ങളുടെ മുന്നോടിയായിട്ട് പ്രസ് കോൺഫറൻസിന് വരാറ്. അപ്പോൾ അത് ചോദിക്കുമ്പോൾ ഗൗതം ഗംഭീർ പറയുന്നത് Rohituമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, everything okay, everything is fine. പിന്നെ ഇവിടെ ഇപ്പം ട്രഡീഷൻ്റെ വിഷയമൊന്നുമില്ല, ഹെഡ് കോച്ചാണ് ഇപ്പം പ്രസ് കോൺഫറൻസിൽ വന്നിരിക്കുന്നത്. I think that's fine, that's enough എന്നാണ് അദ്ദേഹം പറയുന്നത്. ക്യാപ്റ്റൻ്റെ കാര്യമില്ല, കോച്ച് വന്നാലും മതി എന്നാണ് അദ്ദേഹം ആ വിഷയത്തിൽ പറഞ്ഞത്. പിന്നീട് കാര്യങ്ങൾ മുന്നോട്ട് പോകവേ ഇങ്ങനെ ചോദ്യോത്തരങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകവേ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, Rohit Sharma നാളെ കളിക്കുമോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി വരുന്നത്, we will take the playing eleven call at the toss after looking at the pitch tomorrow. നാളെ പിച്ചൊക്കെ നോക്കിയിട്ട് ആരൊക്കെ കളിക്കണം എന്നുള്ള പ്ലേയിങ് ഇലവൻ തീരുമാനം ഞങ്ങൾ അപ്പോഴാണ് എടുക്കുക. അപ്പോൾ വീണ്ടും Rohit കളിക്കില്ലേ എന്നെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ആൻസർ സെയിമാണ്, അതായത് പിച്ച് നോക്കിയിട്ടാണ് നാളെ ആരൊക്കെ കളിക്കുമെന്ന് തീരുമാനിക്കുക എന്നാണ് കോച്ച് പറയുന്നത്. സോ എന്തുകൊണ്ടാണ് അദ്ദേഹം Rohit കളിക്കും, ക്യാപ്റ്റനല്ലേ, അദ്ദേഹം കളിച്ചിരിക്കുമെന്ന് പറയാത്തത് എന്നുള്ളതാണ് ചില സൂചനകൾ നൽകുന്നത്. അതോടൊപ്പം അദ്ദേഹം പിന്നീട് അദ്ദേഹത്തോട് പല കാര്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ ഡ്രസ്സിംഗ് റൂമിലുണ്ടായിട്ടുള്ള ഡിസ്കഷൻസ് അത് പല രൂപത്തിൽ പുറത്തേക്ക് വന്നല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞത്, എന്താണ് ഡ്രസ്സിംഗ് റൂമിൽ സംഭവിച്ചത് അത് അവിടെ നിൽക്കണം, അതിൻ്റെ പുറത്തേക്ക് വരാൻ പാടില്ല. ഇൻഡിവിജ്വൽസുമായിട്ട് എന്ത് കോൺവെർസേഷൻ ഉണ്ടായോ അതവിടെ തീരും, അത് പുറത്തേക്ക് വരില്ല, പുറത്തേക്ക് പറയില്ല എന്ന് തന്നെ അദ്ദേഹം നിലപാടെടുക്കുന്നു. മാധ്യമപ്രവർത്തകരുടെ പിന്നെ ഒരു ചോദ്യം, അപ്പോൾ അടുത്ത മത്സരം Virat Kohli, Rohit Sharma തുടങ്ങിയ സീനിയർ താരങ്ങളോട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ, അവരുടെ അവസാന മത്സരമാണ്, അത്തരത്തിലുള്ള വല്ല ഡിസ്കഷനും പോയോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ മറുപടി, ഞങ്ങൾ ഡിസ്കസ് ചെയ്തത് നാളത്തെ മത്സരം വിജയിക്കണം, അതിനെക്കുറിച്ച് മാത്രമാണ്, അതിനപ്പുറത്തേക്കൊന്നും ഡിസ്കസ് ചെയ്തിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നു, we are confident of retaining the Border Gavaskar Trophy. ഈ ബോർഡർ ഗാവാസ്കർ ട്രോഫി റീറ്റൈൻ ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ Rohit കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് എല്ലാവരുടെയും മനസ്സിൽ നിൽക്കവേ ഇന്ത്യയുടെ ആ ഒരു ട്രെയിനിങ് സെഷനിൽ സ്ലിപ്പ് കോഡല്ല പ്രാക്ടീസിങ് സ്ലിപ്പ് പ്രാക്ടീസിങ്ങിലുണ്ടായിരുന്നത് Virat Kohli, Jaiswal, Nitish, K L Rahul എന്നിവരാണ്. So Rohit is absent there. സാധാരണ നമുക്കറിയാം Rohit ഇനെ നമ്മൾ സ്ലിപ്പ് കാണാറുണ്ട്. സോ സ്ലിപ്പ് പ്രാക്ടീസിങ്ങിലുള്ളത് Virat Kohli യും ജയ്സ്വാളും നിതീഷും കെ എൽ രാഹുലുമാണ്. സ്വാഭാവികമായിട്ടും ഇതൊക്കെ പലതരത്തിലുള്ള സൂചനകൾ, സംശയങ്ങൾ വരികയാണ്. Rohit Sharma പ്രാക്ടീസ് പ്രാക്ടീസ് സെഷൻ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹവും അതുപോലെ Jasprit Bumrah യും ഗംഭീറും തമ്മിൽ അവിടെ കുറച്ച് സമയം സംസാരിച്ച് നിൽക്കുന്ന വീഡിയോയും മറ്റുമൊക്കെ പുറത്തേക്ക് വന്നിട്ടുമുണ്ട്. അതിനുശേഷം Bumrah യുമായിട്ട് അജിത് അഗാർക്കർ സംസാരിക്കുന്ന വിഷയം കൂടി പുറത്തേക്ക് വരുന്നു. സോ ഇതെല്ലാം പലതരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. Rohit കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ ഇപ്പോൾ കോച്ച് തയ്യാറാവാത്തത് എന്തുകൊണ്ട്? എന്തായാലും കാര്യങ്ങൾ കുറച്ചുകൂടി കഴിയുമ്പോൾ വ്യക്തത വരുമെന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.